വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരെ, ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ സത്യത്തിൽ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ കാലത്ത് സ്റ്റോപ്പ് വയലൻസ് എന്നൊക്കെ പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് വൈറ്റിലയിൽ ഒരു ഫ്ലാറ്റിലാണ് ആ സിനിമ ഷൂട്ട് ചെയ്തത്. എറണാകുളത്ത് നിന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് രാത്രി കാറിൽ കയറി തിരുവനന്തപുരത്ത് പോയി മറ്റൊരു സിനിമ ഡബ് ചെയ്ത് വെളുപ്പിനെ തിരുവനന്തപുരത്ത് നിന്ന് കാറിൽ തിരിച്ച് എറണാകുളത്ത് വന്ന് ഷൂട്ട് ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ എറണാകുളത്തെ ജവഹർ നഗറിൽ നിന്ന് 5:30 മണിക്ക് തിരിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വൈകി എത്തിയതിന് ആദ്യം തന്നെ ഞാൻ ക്ഷമാപണം ചോദിക്കുന്നു. അത്തരത്തിലായിരുന്നു ട്രാഫിക്കും ബുദ്ധിമുട്ടുകളും. ഒരു കാർഷിക മേളയിൽ വന്ന് ഒരു പ്രസംഗമോ പ്രഭാഷണമോ നടത്താൻ മാത്രമുള്ള ജ്ഞാനമോ അറിവോ എനിക്കില്ല. ഞാനൊരു സിനിമാ നടനാണ്. പക്ഷേ ഈ രാജ്യത്തിൻ്റെയും ഒരു പക്ഷേ ഈ ലോകത്തിൻ്റെ തന്നെയും സാമൂഹികവും സാമ്പത്തികവുമായ ഘടനയുടെ നാഴികക്കല്ല് കർഷകരും കാർഷികവുമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയവും സിനിമയും കായികവുമൊക്കെ വാർത്തയും ആഘോഷവുമാകുന്ന ഈ കാലത്ത് കർഷകരെയും കാർഷികത്തെയും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ളൊരു മേള സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടും അഭിനന്ദനമർഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ എന്ന് ഞാൻ കരുതുന്നു. കൾട്ടിവബിൾ ലാൻഡ്, കാർഷിക അനുയോജ്യമായ ഭൂമി ലോകമെമ്പാടും കുറഞ്ഞു വരികയും ജനസാന്ദ്രത, പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടി വരികയും ചെയ്യുന്ന ഒരു ഭാവിയിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. അത്തരത്തിലുള്ളൊരു കാലഘട്ടത്തിൽ ഏറ്റവും എഫിഷ്യൻ്റായ അഗ്രികൾച്ചർ മെത്തഡോളജിയും ഏറ്റവും സ്കിൽഡായ അഗ്രികൾച്ചറിസ്റ്റുകളെയും വാർത്തെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും കൂടി നമ്മുടെ സമൂഹത്തിനുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത്തരത്തിൽ ഒരു വഴികാട്ടി കൂടിയാകട്ടെ ഈ കാർഷിക മേള എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചിന്തയുടെയും ഈ മഹത്തായ സംരംഭത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ച, ഇതിന് രൂപം കൽപ്പിച്ച എല്ലാ വ്യക്തികൾക്കും എൻ്റെ ആശംസയും അഭിനന്ദനവും അറിയിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ നേരത്തെ ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും സമൃദ്ധിയും സ്നേഹവും ഐശ്വര്യവും നിറഞ്ഞൊരു ഓണം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി സ്നേഹവീട് താക്കോൽദാന ചടങ്ങിലേക്കായി ശ്രീ പൃഥ്വിരാജ് സുകുമാരനെ സ്വാഗതം ചെയ്യുന്നു.
താക്കോൽദാന ചടങ്ങാണ് അടുത്തതായി നടക്കുന്നത്. നമ്മളുടെ ഏവരുടെയും